മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും പ്രണയത്തിലാണെന്നും സോഷ്യൽ മീഡിയ കണ്ടെത്തുന്നത് താരങ്ങൾ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നും ഇരുവരും റിലേഷനിലായെന്ന് സൂചിപ്പിച്ചെങ്കിലും പ്രണയമല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിനും മുകളിലുള്ള ബന്ധം ആണെന്നും അത് വിവാഹമാണെന്ന ലക്ഷ്യത്തിലേക്ക് ഇല്ലെന്നുമൊക്കെയാണ് താരങ്ങൾ ചില അഭിമുഖങ്ങളിലൂടെ സംസാരിച്ചിരിക്കുന്നത് ഇപ്പോഴിതാ രണ്ടാളും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്നാണ് പ്രണയദിനത്തിൽ താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് പിന്നാലെ ജാങ്കോ സ്പേസ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രണയവിശേഷങ്ങളും പങ്കുവച്ചിരിക്കുന്നത് ജിഷിനും അമേയയും എങ്ങനെയാണ് രണ്ടാളും ഇഷ്ടത്തിലായെന്ന ചോദ്യത്തിന് അമ്മയെ പറയുന്നത് ഇങ്ങനെയാണ് ജിഷുൻ ചേട്ടന് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടറുകൾ വെച്ച് ഒരുപാട് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്നു വ്യക്തിയാണ് പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ തന്നെ ചേട്ടൻ തന്നെ ഞാൻ അങ്ങനെയൊക്കെയാണെന്നും വെറും ആവലാതി പറഞ്ഞു അപ്പോൾ ഇഷ്ടം തോന്നുന്നുണ്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല അമ്മയെ പറയുമ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ആളാണ് ഞാനെന്നും ജിഷിനും കൂട്ടിച്ചേർത്തു അത് എനിക്കൊരു പ്ലസ് ആയിട്ടാണ് തോന്നിയത് പിന്നെ ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ എല്ലാ വൃത്തികേടുകളും അദ്ദേഹം തുറന്നു പറഞ്ഞു അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടെത്തുന്നത് തുറന്ന സംസാരം ആളെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളു ആളുടെ നെഗറ്റീവ് സൈഡ് എനിക്ക് മനസ്സിലായി പിന്നെയാണ് പോസിറ്റീവ് സൈഡ് മനസ്സിലാകുന്നത് ബെസ്റ്റ് ഫ്രണ്ട് എന്താണോ ചെയ്യുന്നത് അതേ ഞാനും ചെയ്തുള്ളൂ അദ്ദേഹത്തെ എങ്ങനെ മാറ്റിയെന്ന് പലരും ചോദിക്കാറുണ്ട് എന്നാൽ ഞാനൊരു മാറ്റവും വരുത്തിയില്ല അദ്ദേഹത്തിനുള്ള പോസിറ്റീവ് കാണിച്ചു കൊടുക്കുകയേ ചെയ്തുള്ളൂ